പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഉപ്പുതറ 9 ഏക്കർ മറ്റപ്പള്ളിക്കവല റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ഉദ്ഘാടനം ചെയ്തു. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള റോഡാണ് ഉപ്പുതറ 9 ഏക്കർ മത്തായിപ്പാറ റോഡ്. എന്നാൽ നാളുകളായി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിലവിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ നിർവഹിച്ചു.
അപ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ റോഡ് ടെൻഡർ കഴിഞ്ഞിട്ടും പണികൾ തുടങ്ങാത്തതും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നിലനിന്നു. കാരണം നമ്മുടെ കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. നമ്മൾ ടെൻഡർ വെച്ചിട്ട് എഗ്രിമെന്റ് വെച്ചിട്ട് ഒരു കുറച്ച് നിയമതടസ്സങ്ങളുണ്ട്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ ഈ യഥാർത്ഥ വസ്തുത, ഇത് പണി എന്തുകൊണ്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് യഥാർത്ഥ വസ്തുത അറിയാനായിട്ട് ഇടയില്ല. അപ്പോൾ അതറിയാതെ ജനപ്രതിനിധികളെ കുറ്റം പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ ഖേദകരമാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പേൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലി, രജനി രവി, സിനി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.